മുള്ളൂർക്കരയിലെ K H Home Centre and Gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. K H Home Centre and Gift Palace, Mullurkara. Contact triple nine double five four zero nine five three. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പ്രൊഫസർ നരേന്ദ്രപ്രസാദ് ഇന്റർനാഷണൽ പുരസ്കാരം എളനാട് പ്രദീപ് ദാമോദരൻ ഏറ്റുവാങ്ങി. മില്യൺ റീസൺസ് ഓഫ് ലവ് എന്ന പ്രണയഗാനത്തിനും ഹൃദയതീർത്ഥം എന്ന ഭക്തിഗാനത്തിനുമാണ് പ്രദീപ് ദാമോദരൻ ബെസ്റ്റ് ലിറിക്സ് അവാർഡ് ലഭിച്ചത്.
മീഡിയ സിറ്റി ചെയർമാനും മുൻ മന്ത്രിയുമായ വി സുരേന്ദ്രൻ പിള്ള ഉദ്ഘാടനം നിർവഹിച്ചു. പുരസ്കാര ചടങ്ങിൽ നിർമ്മാതാവും നടനുമായ ദിനേശ് പണിക്കർ, സംവിധായകൻ തുളസീദാസ് തുടങ്ങി സിനിമാ സീരിയൽ രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. ഫെസ്റ്റിവൽ ഡയറക്ടറും പ്രശസ്ത സിനിമാ സംവിധായകയും നടിയും പ്രൊഫസർ നരേന്ദ്രപ്രസാദിന്റെ കൊച്ചുമകളുമായ ബിന്ദു നായരാണ് ഇന്റർനാഷണൽ പുരസ്കാരങ്ങൾക്ക് വഴിയൊരുക്കിയത്. V C V news, Elanad.